കേരളത്തില് vaastushastra പഠിപ്പിക്കാനായിട്ട് നിരവധി സ്ഥാപനങ്ങളുണ്ടല്ലോ. എന്തിനൊരാൾ വാസ്തു ഭാരതിയിൽ തന്നെ വരണം?
ഒരു പ്രത്യേക ഒരു സിസ്റ്റമാണ് ഉപയോഗിച്ച് വരുന്നത് തച്ചുശാസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏത് വാസ്തുശാസ്ത്രം പഠന കേന്ദ്രത്തിൽ പോയാലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ തച്ചുശാസ്ത്രം മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള എല്ലാ സ്ഥലത്തിലും നമ്മൾ പഠനം നടത്തുന്നത് തച്ചുശാസ്ത്രമാണ്, വാസ്തുശാസ്ത്രം അല്ല. വാസ്തുശാസ്ത്രത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് തച്ചുശാസ്ത്രം. എന്തിന് നിങ്ങൾ വാസ്തു ഭാരതിയിൽ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിലുള്ള എല്ലാ വാസ്തു കൺസൾട്ടൻറ്റിനെക്കാളും നിങ്ങൾ മുന്നിലായിരിക്കും. നിങ്ങൾക്ക് പ്രൂവൻ ചെയ്യാൻ പറ്റും, ആളുകളുടെ ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഈ കാളിദാസ സംസ്കൃത യൂണിവേഴ്സിറ്റി ഉണ്ട്, അവരുടെ സിലബസ് പ്രകാരമുള്ളതാണ് നമ്മൾ വാസ്തുഭാരതിയിൽ പഠനം നടത്തുന്നത്. അപ്പോൾ നമ്മൾ മാനസാരം, മയമതം, മനുഷ്യാലയ ചന്ദ്രിക, അപരാജിത പ്രജ്ഞ തുടങ്ങി ധാരാളം ഗ്രന്ഥങ്ങൾ റെഫർ ചെയ്തിട്ടുള്ള നോട്ട്സാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വാസ്തു ഭാരതിയുടെ പഠന ക്ലാസ്സുകൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങളെ ജീവിതം തന്നെ മാറും. ഇത് വെറുതെ പറയല്ല, ഞാൻ കഴിഞ്ഞ 32 വർഷമായിട്ട് അനുഭവിക്കണതാണ്.